ശരിക്കും പറഞ്ഞാൽ ഈ സാഹിത്യോത്സവ പ്രവർത്തനങ്ങളെ കാണുന്നേരം വളരെയധികം സന്തോഷം തോന്നുന്നു.
അദ്ദേഹത്തിന്റെ സാഹിത്യോത്സവ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കുള്ള ചുവടുകൾക്ക് അത് കാരണമായി എന്നുള്ളത്.
ഞാൻ 32 കൊല്ലം മുന്നേ കണ്ണൂരിൽ തളിപ്പറമ്പിൽ വെച്ച് നടന്ന സാഹിത്യ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മുടെ പാട്ടിലൂടെ എന്ന പരിപാടിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എൻ്റെ ഒരുപാട് കാലത്തെ സുഹൃത്തും നമ്മളൊരു ജ്യേഷ്ഠനൊക്കെ പോലെ കാണുന്ന ഇസ്മായിൽ ഖാൻ. ഇവിടെ ആരാമ്പ്രത്താണ് ഇസ്മായിൽ ഖായുടെ വീട്. മുമ്പേ ബുറുദക്കും മറ്റൊക്കെ ഞാനിവിടെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്മായിൽ ഖാനെ നമ്മൾ ഈ ഒരു പാട്ടിലൂടെ എന്ന പരിപാടിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവും. ഈ കഴിഞ്ഞ കോഴിക്കോട് സൗത്തിൻ്റെ ആദ്യത്തെ ജില്ലാ സാഹിത്യോത്സവം നമ്മുടെ നരിക്കുനി വെച്ചായിരുന്നു നടന്നത്. ആ ഒരു പരിപാടിയിൽ അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇസ്മായിൽ ഖായുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
അദ്ദേഹത്തിന്റെ സാഹിത്യോത്സവ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കുള്ള ചുവടുകൾക്ക് അത് കാരണമായി എന്നുള്ളത്.
ഞാൻ 32 കൊല്ലം മുന്നേ കണ്ണൂരിൽ തളിപ്പറമ്പിൽ വെച്ച് നടന്ന സാഹിത്യോത്സവിൽ പോസ്റ്റർ റൈറ്റിങ്ങിൽ മത്സരാർത്ഥിയായിട്ടാണ് രംഗത്ത് വരുന്നത്. അങ്ങനെ ആ മേഖല തന്നെ പിന്നെ വീണ്ടും തെരഞ്ഞെടുത്ത് അതൊരു തൊഴിലായിട്ട് മാറി. ഇന്ന് ഞാൻ എൻ്റെ ജോലി തന്നെ ആ കലാപരമായിട്ടുള്ള ആ രംഗത്തേക്ക് മാറ്റാനുള്ള കാരണം SSFിലൂടെയുള്ള ഈ സാഹിത്യോത്സവത്തിലൂടെയുള്ള ഈ തുടക്കമാണ്.
എന്താണെന്ന് വെച്ചാൽ Sahithyolsav ഒരുപാട് പ്രതിഭകളെ വളർത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പാട്ടുകാരെയും പ്രാസംഗികന്മാരൊക്കെ സാഹിത്യോത്സവത്തിലൂടെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇസ്മായിൽ ഖാ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടുള്ള ഒരു മേഖലയിൽ ആദ്യത്തെ സംസ്ഥാന സാഹിത്യോത്സവത്തിൽ മത്സരിച്ച് ആ ഒരു ഫീൽഡായിട്ട് തന്നെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ Sahithyolsav ഉണ്ടാക്കിയ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കറിയാം. ഈ ഒരു പ്രായത്തിലും അദ്ദേഹം സാഹിത്യോത്സവിനോട് കാണിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സംഘടനാ പരിപാടികളോടും ഒക്കെ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയും, അതേപോലെ അന്ന് ആ അഭിമുഖത്തിൽ അദ്ദേഹം അവരോട് സംസാരിച്ച കുറേ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹത്തോട് ആ കാര്യങ്ങളും എങ്ങനെയാണ് സാഹിത്യോത്സവത്തിലേക്ക് അന്ന് വരാനുള്ള സാഹചര്യവും അതേപോലെ ഇന്നത്തെ സാഹിത്യോത്സവവും പണ്ടുള്ള സാഹിത്യോത്സവവും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഇന്ന് എത്രത്തോളം ആ സാഹിത്യോത്സവം വളർന്നു എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള റൂട്ട് നമുക്ക് ഇസ്മായിൽ ഖായിൽ നിന്നും കിട്ടും. ഞാൻ കൂടുതൽ ആമുഖത്തിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഇസ്മായിൽ ഖായെ നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാഹ്. റാഹത്താണ്.
അപ്പോൾ ഈ ഒരു കഴിഞ്ഞ നരിക്കുനി നിന്നാണ് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴാണ് അവർ നിങ്ങളെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചു കൊണ്ടുപോയത്.
വിളിച്ചു കൊണ്ടുവന്ന്
എനിക്ക് മനസ്സിലായില്ല.
ആ
പക്ഷേ പിന്നീട് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ ആ ഒരു വീഡിയോ എന്താ പറയുക ഷെയർ ചെയ്യുകയും ഒരുപാട് ആളുകളിലേക്ക് എത്തുകയൊക്കെ ചെയ്തു.
ശരി.
അപ്പോൾ ഏതൊരു ഐറ്റത്തിലായിരുന്നു നിങ്ങൾ Sahithyolsav അന്ന് മത്സരിച്ചത്? വർഷം ഓർമ്മ ഉണ്ടോ കറക്റ്റ്?
അന്ന് വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല, 1992 എനിക്ക് തോന്നുന്നത്, കൃത്യമായിട്ടറിയില്ല, 32ആണ്.
രണ്ടിലാന്ന് തോന്നുന്നു. ആ, ഇപ്പം 32ആണല്ലോ ഇപ്പോൾ കഴിഞ്ഞത് ആയിരിക്കും.
അപ്പം ഞാൻ പോസ്റ്റർ റൈറ്റിങ്ങിൽ അന്ന് ഇന്നത്തെ മാതിരി ഇത്ര കൂടുതൽ മത്സരങ്ങളൊന്നുമില്ല.
ആ ആ അതെ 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 അത് തുടക്കമാണല്ലോ പോസ്റ്റർ റൈറ്റിംഗ് അല്ലേ?
തുടക്കം പോസ്റ്റർ റൈറ്റിങ്ങിൽ തളിപ്പറമ്പിലെ സംസ്ഥാനത്ത് തളിപ്പറമ്പിൽ കണ്ണൂർ
ആ, അന്ന് സംസ്ഥാന മത്സരം തളിപ്പറമ്പിലാണ് വെച്ച് നടന്നത്. അപ്പോൾ തളിപ്പറമ്പിൽ വെച്ച് നടന്ന ആ ഒരു സംസ്ഥാന സാഹിത്യോത്സവത്തിൽ പോസ്റ്റർ ഡിസൈനിങ്, അതാണ് അതിൻ്റെ കറക്റ്റ് അല്ലേ?
ഡിസൈനിങ്.
അന്ന് മത്സരിച്ച ആളാണ്. അതിലുപരിയായിട്ട് ഇന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പ്രൊഫഷൻ ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ അടുത്ത് എവിടെയും സ്ഥലം നിങ്ങളെ ഷോപ്പ് 11-ാം മൈലിൽ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോപ്പ് പ്രവർത്തിക്കുകയാണ്.
11-ാം മൈൽ. 15 വർഷമായി.
ആ, 15 വർഷമായി ആ മേഖലയിൽ തന്നെ ഉണ്ട്. കാരണം Sahithyolsav അന്ന് മൂപ്പരെ കഴിവ് കണ്ടെത്തി അതിൽ മത്സരിച്ച് ആ ഒരു ഫീൽഡ് തന്നെ നമ്മുടെ ജീവിതമാർഗ്ഗമാക്കി മാറ്റുക എന്നുള്ളത് വലിയൊരു തൗഫീക്കാണ്.
അതെ, നമുക്ക് ഇതിലേക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പ്രധാന കാരണക്കാരനായത് നമ്മുടെ കരീം കക്കാട്.
കരിങ്ങക്കാട്, അത് ഞാൻ അതിലേക്ക് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ,
മാഷാ അല്ലാ, കരിങ്ങക്കാടിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് അറിയാം. ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കരിങ്ങക്കാടിനെ കുറിച്ച് റിസാല സർഗവേദിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
കരീം കക്കാട് അന്ന് പിന്നെ ഇന്നത്തെ മാതിരി ഫോൺ സൗകര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
കരീം കക്കാട് എങ്ങനെയോ ഇങ്ങനെ എഴുതാനോ വരയ്ക്കാനോ ഒക്കെ താല്പര്യമുള്ള ഒരാളുണ്ട് എന്നറിഞ്ഞിട്ട് അന്ന് വീട്ടിൽ തെരഞ്ഞു വന്നതാണ് നമ്മൾ വീട്ടിലേക്ക് അന്ന്.
ആ, ഓ, അത് വലിയൊരു കാര്യമാണല്ലേ.
അതെ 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 അതെ.
കാരണം ഇന്നിപ്പോൾ സുഖമാണല്ലോ, ഇന്ന് വാട്സപ്പ് എല്ലാ സൗകര്യവും ഉണ്ട്.
ഇന്ന്
പക്ഷെ അന്ന് ഈ ഒരു പ്രദേശത്തേക്ക്
അതെ അന്ന് നടന്നു പോയി. നിങ്ങളിപ്പം വണ്ടി വരാൻ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കാൻ കുറേ വൈകി.
ആ
അപ്പോൾ അന്ന് നടന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മൂപ്പര് അന്ന് ഇന്നത്തെ കണ്ടീഷനിലല്ല അന്ന് വീടുള്ളത്.
ആ
അന്ന് വീടിൻ്റെ മുഖം ഇങ്ങോട്ടാണുള്ളത്. അപ്പോൾ മൂപ്പര് ഒരു വരമ്പിൻ്റെ മുകളിൽ കൂടെ നടന്ന് വരുന്ന രംഗപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
മാഷാ അല്ലാ.
അപ്പോൾ അത്രയും മൂപ്പര് തെരഞ്ഞു വന്ന് മൂപ്പരെന്നെ ഈ രംഗത്തേക്ക് പിടിച്ചുകൊണ്ട് ഞാൻ ടൗണിലൊക്കെ അന്ന് ഇന്നത്തെ മാതിരിയില്ല സംഘടനാ പ്രവർത്തനങ്ങൾ കോഴിക്കോട് സിറ്റിയിലങ്ങനെ ഒരു ഏകീകരിച്ച സംഘടനാ പ്രവർത്തനമൊന്നും കോഴിക്കോട് സിറ്റിയിലില്ല.
ആ, അതെ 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 അതെ.
അന്ന് പിന്നെ നമ്മൾ പുറം ഭാഗത്തുനിന്ന് ഈ നാട്ടുപ്രദേശത്ത് നിന്ന് പോകുന്ന ആളാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷെരീഫ് കാരശ്ശേരി, സലീം കൊടിയത്തൂർ, മജീദ് പുത്തൂര്, പിന്നെ അതുപോലെ സജീവാണ് ബഷീർ വെളിമണ്ണ, റിയാസ് മാനിപുരം, സിദ്ദീഖ് നല്ലളം, മാലിക് ഉസ്മാൻ ഇടിയങ്ങര, ഇങ്ങനെ പിടിച്ചിട്ടുള്ള കുറേ ആളുകൾ അന്ന് ഞങ്ങളിങ്ങനെ ടൗണിൽ ഒത്തുകൂടിയിട്ട് റിസാലൊക്കെ ഒരു സർഗവേദി എന്ന് പറഞ്ഞാൽ ഒരു ആർട്ട് വിങ് തന്നെ ഉണ്ടായിരുന്നു ഇതിന്.
ആ ആ ആ മജീദ് കപ്പും സജീവമാണല്ലോ. ആ, മാഷാ അല്ലാ. ആ, പക്ഷേ ഞങ്ങളിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ പാട്ടിലൂടെ എന്നുള്ളൊരു പരിപാടി.
റഷീദ് പുന്നശ്ശേരി. അതെ അതെ
അങ്ങനെ എന്നാൽ നമ്മൾ ഈ കലാപരമായിട്ടുള്ള ആ പരിപാടിയിൽ റഷീദ് ഖാ ആയിരുന്നു കഴിഞ്ഞ നമ്മളെ ഗസ്റ്റ്.
അതെ, ഞാൻ കണ്ടിരുന്നത്. അതെ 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 അതെ.
ആ,
അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാം കാരണക്കാരനായത് കരീം കക്കാട്.
കരിങ്ങ
പിന്നീട് എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു, എൻ്റെ അളിയനായി.
ആ
ഇപ്പം
ഇപ്പം അദ്ദേഹം നമ്മളെ
ഈ മാസം മൂപ്പരെ പിന്നെ ആണ്ടിൻ്റെ മാസമാണിത്. അപ്പം അള്ളാഹു ഇതൊക്കെ സ്വീകരിക്കട്ടെ.
ആമീൻ ആമീൻ. ഇപ്പം നമ്മുടെ കൂടെ കരീംക്ക ഇല്ല. അള്ളാഹു താല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അതുപോലെ ഇത്തരത്തിലുള്ള അദ്ദേഹം വളർത്തിയെടുത്ത പ്രതിഭകളുടെയൊക്കെ ഇവർ ചെയ്യുന്ന നന്മകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ.
ആമീൻ.
പിന്നെ ഞാൻ ആ ഒരു ഇൻ്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു ഭാഗം, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അങ്ങ് വിതുമ്പിപ്പോയി, കണ്ണിന്ന് വെള്ളം വന്നൊന്ന് നിങ്ങൾ സ്റ്റക്കായി.
ശരിക്കും പറഞ്ഞാൽ ഈ സാഹിത്യോത്സവ പ്രവർത്തനങ്ങളെ കാണുന്നേരം വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടല്ലോ.
ഓക്കെ.
അപ്പം ഞാനത് അഷ്കർ ഖാനോട് ചോദിച്ചു, നമ്മളെ ആരാമ്പ്രത്തുള്ള അഷ്കർ ഖാൻ നമ്മളെ വലിയ ബന്ധമുള്ള ആളാണ്. അപ്പോൾ അഷ്കർ ഖാനോട് ഞാൻ ചോദിച്ച് അതിനെന്തിനാണ് ഇസ്മായിൽ ഖാൻ അതിൻ്റെ അടുക്ക് കരഞ്ഞത്? ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ഒരു സന്തോഷത്തിൻ്റെ കണ്ണീരുണ്ടാവുമല്ലോ, നമ്മൾ മത്സരിച്ച കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടാണോ. പക്ഷെ അതിൻ്റെ പിന്നിൽ ഈ കരീം ഖാൻ്റെ ഒരു ഓർമ്മ വന്നാണെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു കാരണം, അതിനൊക്കെ കാരണക്കാരനായ കരീം ഖാൻ അവിടെ ഉണ്ടാണ്ടിയ ആളാണ് ശരിക്ക്.
ശരി. അതെ, കരീംക്ക പിന്നെ മരണം വരെ ഈ 29-ാമത്തെ എഡിഷൻ കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പര് മരിക്കുന്നത്.
ആ
അതുവരെ എല്ലാ പരിപാടിക്കും സംസ്ഥാനത്ത് ഇപ്പോൾ അവസാനത്തെ പിന്നെ എറണാകുളം പേക്കാപ്പള്ളിയിൽ നടന്ന പരിപാടിയിലും അതെ അതെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ കണ്ട്, ഞാനും പോയിട്ട് ആ പരിപാടിക്ക് പേക്കാപ്പള്ളിയിൽ ഞാൻ പോയിട്ടുണ്ട്, പരിപാടി എറണാകുളത്തെ പരിപാടിക്ക് പോയിട്ടുണ്ട്.
ഞാൻ നേരിട്ട് കണ്ട് അവിടുന്ന് കൈ പിടിച്ചു, അതാണ് എൻ്റെ ഓർമ്മ. മൂവാറ്റുപുഴ Sahithyolsav അന്ന് ഞാൻ കരീംഖാനെ കണ്ട് വിഷയങ്ങളൊക്കെ സംസാരിച്ചിരിക്കും.
മൂവാറ്റുപുഴ. അതെ,
അപ്പോൾ ഇസ്മായിൽ ഖാ, ഇന്നത്തെ Sahithyolsavam ഇപ്പോൾ നരിക്കുനി Sahithyolsavam നടന്നപ്പോൾ നിങ്ങൾ സജീവമായിട്ട് 2 ദിവസം അവിടെ ഉണ്ട്.
2 ദിവസം ഞാൻ ഈ പനി ആയതുകൊണ്ടാണ് കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരുന്നത്.
ആ കൂടുതൽ. അതെ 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 അതെ. അപ്പോൾ ഇന്നത്തെ ഒരു Sahithyolsav സാഹചര്യവും അന്നത്തെ ഒരു അനുഭവം എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്?
അത് ഇന്നൊക്കെ ഡിജിറ്റൽ സംവിധാനത്തിൽ വന്നല്ലോ, അത് ഭയങ്കര സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ ഇത് കാണുമ്പോൾ?
എന്താണെന്ന് വെച്ചാൽ അന്നത്തെ സാഹിത്യം പറഞ്ഞാൽ അത് സംഘടിപ്പിക്കുന്നവർക്കും മത്സരാർത്ഥികൾക്കും ഒക്കെ ഒരു എന്താ പറയുക ഒരു പ്രയാസം ഉള്ളൊരു സംഗതി.
അതെ
ഇന്ന് അത്ര ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോൾ ഈ മത്സരാർത്ഥികളൊക്കെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഒരു ടീമായിട്ട് ഏറ്റെടുക്കുകയാണ്.
അതെ.
അന്ന് നമ്മളെന്താ വെച്ചാൽ നമ്മളെ സ്വന്തം റിസ്കിൽ പോവുക.
ശരിക്കും പറയുകയാണെങ്കിൽ Sahithyolsav ഇപ്പോൾ ഒരു യുവാവായി, ഒരു 10-32 കൊല്ലമായതുകൊണ്ട് ഏകദേശം ആ ഒരു നിലയിലെത്തി.
അതെ അതെ, ശരിക്കും ഓക്കെ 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 നിലയിലെത്തി.
അന്ന് ശരിക്കും നിങ്ങൾ പ്രസവിച്ച ഉടനാന്ന് പറയാ, ഒരു കുട്ടിയായിരുന്നു അത്.
അതെ,
അപ്പോൾ അന്ന് ഈ കുട്ടി ഇനി ഇതിൻ്റെ ഭാവി എങ്ങനെയാണെന്നുള്ളൊരു ആദിയിലായിരിക്കും.
എങ്ങനെ ഉണ്ടാവുന്നുള്ള ഒരു അതെ ശരിക്കും പറഞ്ഞാൽ അന്നത്തൊക്കെ കടലാസ് രേഖകളായി അന്നൊക്കെ ഉണ്ടായിരുന്നത്.
അതെ. ആ ആ ആ ആ ആ
ആ കടലാസ് നഷ്ടപ്പെട്ടു. അത് ഒരിക്കലും അളിയൻ തന്നെ പറയുന്നിട്ടുണ്ട്, ഈ ഇതൊക്കെ ഒരു ഡിസ്കിലാക്കിയിട്ട് പിന്നെ ആ ഡിസ്കിലാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഇത് അവിടെ ചെന്നപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല, ഒക്കെ പോയി.
ആ ഒക്കെ പോയില്ലേ? അതെ അതെ അതെ.
പിന്നെ രണ്ടും കൽപ്പിച്ചിങ്ങനെ എന്തോ ചെയ്ത് അത് ഒപ്പിച്ച് ശരിയാക്കി എടുത്തത്.
എന്താ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് നമുക്കറിയാം റിസൾട്ട് തന്നെ വരുന്നത് നമുക്ക് ഒരു പ്രത്യേക ആപ്പിൽ നമ്മൾ ഐറ്റംസ് അടിച്ചു കൊടുത്താൽ നമുക്ക് റിസൾട്ടൊക്കെ മനസ്സിലാകുന്ന ഒരു തരത്തിലേക്ക് പ്രത്യേക സോഫ്റ്റ്വെയർ തന്നെ സാഹിത്യോത്സവനുണ്ട്.
അതെ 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 അതെ, ഒക്കെ അങ്ങനെ വരുന്നു മാറി. അതെ അതെ അതെ
അപ്പം അത്രയും ആധുനിക രീതിയിലേക്ക് Sahithyolsav വളർന്നു വന്ന്.
സാഹിത്യോത്സവം ഒരുപാട് വളർന്നത്. ഇത് ശരിക്കും കാണുന്നതെന്ന് വെച്ചാൽ ഈ ആദ്യത്തെ മത്സരാർത്ഥി നിൽക്കുന്നത് ഭയങ്കര സന്തോഷം എനിക്ക്.
അതെ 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 വളരെ സ്റ്റാൻഡേർഡായില്ലേ പരിപാടികൾ മൊത്തം. അപ്പോൾ അത്തരത്തിൽ Sahithyolsav മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഒരുപാട് പ്രതിഭകൾ സാഹിത്യോത്സവത്തിലൂടെ വളർന്നു വന്നിട്ടുണ്ട്. ഇസ്മായിൽ ഖാനെ കുറിച്ച് എനിക്കറിയാമെന്ന് വെച്ചാൽ നല്ല ചിത്രം വര, അതുപോലെ പോസ്റ്റർ എഴുത്ത്, നമ്മളെ ഇപ്പം പഴയ നമ്മളെ
നമ്മളിപ്പം തന്നെ ഡിവിഷൻ്റെ പിന്നെ ബോർഡുകൾ ഞങ്ങൾ പിന്നെ 3 പേര് കൂടി വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു 8 മണിക്ക് തുടങ്ങി 11 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ തീർത്തുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ മാഷാ അല്ലാ.
ഡിവിഷൻ
ഞാനിത് നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നു. അപ്പോൾ ഇസ്മായിൽ ഖാ ഈ ഏരിയയിലത്തെ അഥവാ കോഴിക്കോട് ജില്ലയിൽ തന്നെ അറിയപ്പെട്ട വരയും എഴുത്തിൻ്റെ ഒക്കെ ആളാണ്. അക്ക അദ്ദേഹത്തിന് ആ ഒരു തരത്തിലേക്ക്
നമുക്ക് ഈ ഫീൽഡിലേക്ക് ഈ വണ്ടിൻ്റെ ഡിസൈൻ വർക്കും സ്റ്റിക്കർ വർക്കായിട്ട് ഈ ഫീൽഡിലേക്ക് നമ്മൾ എത്തിപ്പെടാനുള്ള കാരണം ഈ സാഹിത്യോത്സവം തന്നെയാണ്, അതിലൊരു സംശയമില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ പോയിന്റ്. നമ്മൾ കുറേ പാട്ടുകാർ വളർന്നു വന്നതും പ്രാസംഗികന്മാരും എഴുത്തുകാർ വരെ നമുക്കറിയാം ഒരുപാട് സാഹിത്യോത്സവമാണെന്ന് പറയാറുണ്ടെങ്കിൽ കൂടെ ഇത്തരത്തിലുള്ളൊരു മേഖലയിൽ ഈ പോസ്റ്റർ ഡിസൈനിങ്, വര, ചിത്രരചനയിൽ കൂടെ വളർന്നു വന്ന് പിന്നെ ആ പ്രൊഫഷൻ തന്നെ ലൈഫിൽ സ്വീകരിക്കുകയും അതിപ്പം നല്ല റാത്തായിട്ട് അൽഹംദുലില്ലാ എന്ന് ഷോപ്പൊക്കെ ആയിട്ട് അള്ളാഹു ഇനിയും ഉയർച്ചകൾ എത്തിക്കട്ടെ.
തിരഞ്ഞെടുത്ത് അതെ
അപ്പോൾ ആ ഒരു നിലക്ക് എത്താനുള്ള ഒരു പ്രചോദനം നമ്മളെ കരീംക മാഷാ അല്ലാ സാഹിത്യോത്സവത്തിലേക്ക് എത്തിക്കുന്നു.
SSF കരീംക്ക തീർച്ചയായിട്ടും കരീംക്ക തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്.
അത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെയൊക്കെ നമ്മൾ സാഹിത്യോത്സവ പരിപാടിയിലേക്ക് എന്താക്കണം, എത്തിച്ചു കൊടുക്കണം. എന്നാലേ അവരെ കഴിവ് എന്താക്കും പ്രകടിപ്പിക്കാനുള്ളൊരു.
പ്രകടിപ്പിക്കാൻ അവസരം ഉണ്ടാവും,
പിന്നെ അടുത്തതായിട്ട് ഇസ്മായിൽ ഖാ, നമ്മൾ സംഘടനയിൽ സാഹിത്യോത്സവത്തിൽ ഒരുപാട് പ്രതിഭകൾ വരാറുണ്ട്. നമുക്ക് ഈ ഒരു സംസ്ഥാന സാഹിത്യോത്സവം കഴിഞ്ഞ് അവർ നല്ല പ്രൈസിലൊക്കെ വന്ന് പിന്നെ അവരെ നമ്മളെന്താവില്ല, ഈ രംഗത്ത് കാണൂല.
രംഗത്ത് കാണില്ല.
അപ്പോൾ ഇസ്മായിൽ ഖാക്ക് ശരിക്കും ഇപ്പോഴും നമ്മുടെ നാട്ടിലെ മുസ്ലിം ജമാഅത്തായിട്ട് സജീവ പ്രവർത്തകനാണ്.
ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ കൂടിയിട്ട് എൻ്റെ മനസ്സ് ഇപ്പോഴും SSFിലാണ്.
എല്ലാം SSFിലാണ്. ആയിവാ, അതാണ് ആ ഒരു SSF എന്നുള്ളൊരു വികാരം ഭയങ്കരമാണ്. കാരണം എന്നും യുവാവായിട്ട് അവരെ മനസ്സെന്നും ഉണ്ടാവും.
അതെ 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 എവിടെയെങ്കിലും എനിക്കൊരു എഴുതാനൊരു അവസരം കിട്ടിയാൽ ഞാൻ അവിടെ SYS എന്നോ മുസ്ലിം ജമാഅത്തെന്നോ എഴുതൂല, ഞാൻ അവിടെ SSF എന്ന് എഴുതി വെക്കാം.
അതെ അതെ, അത്രയും ഒരു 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 ഇഷ്ടമാണ് അതുകൊണ്ടുള്ളത്. അപ്പോൾ അതിൽ കൂടെ തന്നെ നിന്ന് സംഘടന തന്നെ പ്രവർത്തിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പൂർണ്ണതയിലെത്തുക. ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മളൊക്കെ അങ്ങനെ നിൽക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ.
അന്ന് ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കോഴിക്കോട് സിറ്റിന്ന് നമ്മൾ തുടങ്ങിയിട്ട് ചുമരെഴുത്തുകൾ തുടങ്ങിയിട്ട് അങ്ങ് ചുരത്തിൽ വരെ നമ്മൾ പോയിട്ട് ചുമര് എഴുതായിരുന്നു.
ചുമരെഴുതിയിട്ടുണ്ട്.
എന്നുവെച്ചാൽ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ ചുമര് കണ്ടാൽ അവിടെ ഒരു SSF അടയാളപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്തായിരുന്നു മനസ്സിൽ.
അന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ബുക്ക് ഇടുന്നു പറഞ്ഞിട്ട് നമ്മൾ 2050 വരെ ബുക്ക് ഇടുന്നു പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു ഈ പോസ്റ്റർ എഴുത്തിൽ.
അതെ അതെ കിട്ടുന്നത്. അതെ അതെ
ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ പോസ്റ്റർ എഴുത്തിൻ്റെ ഒരു വലിയൊരു സംഭവം അന്ന്.
അതെ
കാരണം നമ്മളെ മർക്കസ് സമ്മേളനവും SSFൻ്റെ വാർഷിക പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ
അതെ അതെ ചുമരെഴുത്തിങ്ങനെ ഇത് എഴുതിയിട്ട് അതെ
പോസ്റ്റർമേൽ നല്ല ഡിസൈൻ, നമ്മളെ ഒരു ഫിലിം ആ ഇത് വെച്ചിട്ടുണ്ടല്ലോ, എക്സ്റേനെ വെച്ചിട്ട് അങ്ങനെ എഴുതുന്ന ടീമുണ്ട്, സ്കെച്ച് ചെയ്യുന്ന പരിപാടിയുണ്ട്.
അതെ അതെ അത് സ്കെച്ച് ചെയ്യുന്നു.
അല്ലാതെ എഴുതുന്നവരുണ്ട്.
അതെ
പിന്നെ ഏതെങ്കിലും ഒഴിഞ്ഞ ചുമരുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ സമ്മേളനം.
അതെ. ഈ രംഗത്ത് സമ്മേളനത്തിൻ്റെ ഒന്ന് താമരശ്ശേരി നടന്ന ജില്ലാ സമ്മേളനമൊക്കെ അത്ര ഉഷാറായിട്ട് എഴുതിയത് അന്ന് റിയാസ് മങ്ങാട് എന്ന് പറഞ്ഞിട്ട് ആണ്.
റിയാസ് മങ്ങാട്. ആ ആ ആ
അപ്പോൾ റിയാസ് മങ്ങാടിന് അന്ന് ഏറ്റവും നല്ല മാതൃകാ പ്രവർത്തകനുള്ള സമ്മാനം അവാർഡൊക്കെ കിട്ടിയ ആളാണെന്ന്.
ആ അതെ അതെ അതെ.
അപ്പോൾ അവർ കൂടെ ഞങ്ങളിങ്ങനെ കോഴിക്കോട് സിറ്റിയിലൊക്കെ ഒരുപാട് ചുമരുകൾ ഇങ്ങനെ സമ്മേളനത്തിൻ്റെത് അന്ന് സിറ്റിയാണ് നമ്മൾ കേന്ദ്രം.
ആ, അവിടെ നിന്നാണ് ശരിക്കും സിറ്റി നിന്നാണല്ലേ അന്ന് ഒരു കേന്ദ്രമായിട്ട്.
കാരണം ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റിയിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് അന്ന് ഞാൻ 6ാം ക്ലാസ്സിലാകുമ്പോൾ ഞാനൊരു പീടികയിൽ നിൽക്കലുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ ആ
അപ്പോൾ ആ പീടികയിൽ നിന്ന് നമ്മൾ പീടികേൻ്റെ കട ഉടമ സംഘടനാ പ്രവർത്തനത്തിനോട് നല്ല താല്പര്യമുള്ള ആളായതുകൊണ്ട് സമയം കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യും, എൻ്റെ പണി വേഗം തീർത്താൽ എനിക്ക് ടൗണിലേക്ക്, ഞാൻ ടൗണിലേക്ക് വണ്ടി കയറും.
ആ ആ ആ സപ്പോർട്ട് തരാം. ആ ആ
ടൗണിന് അധികവും ചിലപ്പം തിരിച്ചു പോരാൻ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട്, തിരിച്ചു പോരാൻ ബസ്സിന് പൈസ ഇല്ലായിട്ട് ഞാൻ ഫാൻസി ബസ്സിന് കൂലി കടം പറഞ്ഞതൊക്കെ ചരിത്രമുണ്ട്.
ഏ ഇൻഷാ അല്ലാ.
ഞാൻ പിന്നെ തരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ആ ആ
പക്ഷെ അതുപോലെ ഈ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ അന്ന് കോഴിക്കോട് സ്ഥാപനങ്ങൾ എന്നൊന്നായിട്ടില്ല, മർക്കസ് കോംപ്ലക്സിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, സ്റ്റുഡൻസിൻ്റെ അന്ന് നിലവിൽ വന്നിട്ടില്ല.
കുറവാണ്. അതെ അതെ അതെ.
അപ്പം പല സമയത്തും അന്ന് അളിയൻ ജോലി ചെയ്തിരുന്ന കരീം കക്കാട് ജോലി ചെയ്തിരുന്നത് ഓക്സ്ഫോർഡ് ബുക്ക് സ്റ്റാളിലായിരുന്നു.
ആ ആ ആ ആ ആ കോഴിക്കോട്.
അപ്പോൾ ഈ ഓക്സ്ഫോർഡ് ബുക്ക് സ്റ്റാളിൻ്റെ നിലത്തായിരുന്നു ഞങ്ങൾ, ആ ഷെൽഫിൻ്റെ ഇടക്കായി ഞങ്ങൾ കിടക്കുക.
മാഷാ അല്ലാ.
പിന്നെ അന്ന് സലീം കൊടിയത്തൂർ ഈ ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡിൽ തന്നെ പ്രിൻ്റോടെക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം അന്ന് വഫാസാറിൻ്റെ അനിയൻ AK Abdulla Sahib നടത്തുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിലായിരുന്നു പിന്നെ സലീം ജോലി ചെയ്തിരുന്നത്.
ആ.
അപ്പോൾ ഈ അതിൽ കിടന്നുറങ്ങും. ചിലപ്പം ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ നേരം വെളുക്കോളമൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടേ.
ഇത് വേറൊരു എന്താ പറയുക ഏണിങ്സും ഉദ്ദേശിച്ചിട്ടല്ല, അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ള കൂലി മാത്രം.
തീർച്ചയായിട്ടും നമ്മൾ മാത്രമല്ല, ഇപ്പം പിന്നീട് സ്റ്റുഡൻറ് സെൻറ്റർ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഇങ്ങനെ എഴുതാൻ പോയ സമയത്ത് നമ്മൾ രാത്രി 2 മണിക്ക് നമ്മൾ വന്ന് കിടന്നുറങ്ങി.
അതെ. ആ ആ ആ
അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റ് സുബഹിസ്കാരത്തിന് വേണ്ടി പുറത്തിറങ്ങി നോക്കുന്നേരം കാണുന്നത് ജി അബൂബക്കർ സാഹിബും അതുപോലുള്ള ഒരു നേതാവും ചൂടിപ്പടത്തിൽ കിടന്നുറങ്ങുന്നത്.
അതെ അതെ അതെ.
അതായത് ഓഫീസിൻ്റെ വരാന്തയിൽ ഇട്ട, ഓഫീസിലേക്ക് കയറി പോകാൻ ആ വരാന്തയിലിട്ട ചൂടിപ്പടത്തിൽ കിടന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ വിളിച്ചൂടായിരുന്നോ ചോദിച്ചപ്പോൾ നിങ്ങൾ സമയം കഴിഞ്ഞ് നിൽക്കുന്ന കിടന്നതല്ലേ, ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ആ പുറത്ത് വിരിച്ച ആ ചൂടിപ്പടത്തിൽ കിടന്നിറങ്ങുന്നത്.
നിങ്ങളെ ബുദ്ധിമുട്ട്
അതുവരെ ആത്മാർത്ഥമായിരുന്നു ആ കാലത്തുള്ള പ്രവർത്തകർ.
ഇത്രയും ആത്മാർത്ഥാണെന്നുള്ള. മാഷാ അല്ലാ.
പക്ഷെ ഇന്ന് ആ സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്.
അതെ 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 അതെ.
ഇന്നിപ്പോൾ ഒരു ഏകദേശം ഒരു 5-6 കൊല്ലം മുമ്പേ ഞാൻ എന്തോ ഒന്ന് എഴുതാൻ വേണ്ടി എന്നോട് എമർജൻസി ആയിട്ട് സഹായിക്കണമെന്നാണ്. ഞാനൊരു മഗ്‌രിബിന് പോയി രാത്രി 10 മണിയാകുമ്പോൾ എനിക്ക് അവർ വണ്ടിക്കൂലി എന്നാണ് എൻ്റെ കീശയിൽ ഒരു പൈസ ഇട്ടെന്ന്.
അല്ലോ,
അപ്പോൾ എനിക്ക് വേണ്ട.
എത്രത്തോളം അത് ഒരു വളർന്നു കഴിഞ്ഞ് മാഷാ അല്ലാ.
അതെ അതെ, ആ കാലത്ത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പൈസ നമ്മളെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വണ്ടിക്കൂലി എടുത്തിട്ട് നമ്മൾ പോകേണ്ട ആ ഒരു സാഹചര്യം മാറി.
നമ്മൾ ആ അതെ അതെ അതെ. ഒരു സാഹചര്യം. ഇപ്പൊ സാഹിത്യോത്സവം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് നന്നായിട്ട് ഫീൽ ചെയ്യും. കാരണം ആ ഒരു കാലം അറിയുന്ന ആ ആളുകൾക്ക് എന്താവും ഇന്നത്തെ കാലം ശരിക്കും ആസ്വദിക്കാൻ കഴിയും.
ശരി ശരി.
ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്കൊക്കെ ശരിക്കും കറക്റ്റ് കിട്ടൂല.
അതെ
ഞാനൊക്കെ ശരിക്കും സാഹിത്യോത്സവം മത്സരിക്കുമ്പോൾ തന്നെ ഏകദേശം മോഡേണൈസേഷൻ ആയിക്കും പരിപാടികൾ, കാരണം വലിയ സെറ്റും പരിപാടികളൊക്കെ ആയി.
അതെ. ഈ സാഹിത്യോത്സവം വന്നതിന് ശേഷമാണോ ഇനി അതിന് മുന്നാണോ എന്നറിയില്ല, മാനിപുരത്തൊരു ബാലസഞ്ചയം നടന്നിരുന്നു.
ആ ആ ആ ബാലസഞ്ചയം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല?
ആ ആ SBS.
കേട്ടിട്ടുണ്ടോ? SBSൻ്റെ ബാലസഞ്ചയം.
ആ ആ
ആ ബാലസഞ്ചയത്തിനൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോവുക, പിന്നെ ആ പരിപാടി കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുന്നുള്ളൂ.
ഇന്നത്തെ പോലെ ഒരു ഷെഡ്യൂളൊന്നും അല്ല, ആടെ പോയി എപ്പോഴാണ് വരിക അന്നപ്പം വരിക.
ഇല്ലല്ല, അന്നത്തെ ഒരു നാസർ മാനിപുരം ഉണ്ടായിരുന്നു. ഇപ്പോഴും സംഘടനാ രംഗത്ത് സജീവമാണ്.
ആ ആ ആ
ഈ നാസർ മാനിപുരത്തിൻ്റെ വീടായി അന്നൊരു ഓഫീസും സാഗസംഘ ഓഫീസും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. നാസറിൻ്റെ വീട്ടിൽ എത്രയോ കിടന്നുറങ്ങിയതാ.
മാഷാ അല്ലാ. എന്തായാലും വലിയ സന്തോഷം ഇത്തരത്തിലുള്ള ആളുകളെ നമ്മളെ ചാനലിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റൊരു ഉദ്ദേശമല്ല. കാരണം എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ഇത് കാരണം ആവണം എന്നുള്ളൊരു ചിന്തയാണ്. കാരണം ഞാൻ പ്രത്യേകിച്ച് സാഹിത്യോത്സവനാണ് ഊന്നി പറയുന്നത്, നമ്മളെ വിഷയം അതായതുകൊണ്ടാണ്. സംഘടന മുഴുവനായിട്ടുണ്ട്, എന്നാലും സാഹിത്യോത്സവത്തിൽ നമ്മൾ നമ്മളെ കുട്ടികളെ എന്തായാലും മത്സരിപ്പിക്കണം. ഇനി സംസ്ഥാന Sahithyolsav പാലക്കാട് വെച്ച് ഈ മാസം നടക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ അതിലേക്ക് വരിക, എന്നിട്ട് അതൊന്ന് കണ്ട് ആസ്വദിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിഭകൾ അവിടെ ഉണ്ടാവും. നമ്മൾ എന്താ പറയുക, നമ്മളെക്കാളും മുതിർന്ന ആളുകളെ കാണുമ്പോൾ ഇവർക്കൊന്നും ഇതൊന്നും ഒരു പരിചയമില്ലാന്ന് കരുതണ്ട. ഞാനൊരിക്കലും നിങ്ങളിങ്ങനെ മത്സരിച്ച നമ്മൾ ബന്ധമുണ്ടെങ്കിൽ കൂടെ ഇങ്ങനൊരു ഫീൽഡ് എനിക്ക് അറിയില്ല. എനിക്ക് വലിയൊരു സന്തോഷമായി. നമ്മളെ ഒരുപാട് ഗായകരൊക്കെ, വലിയ വലിയ ഗായകരൊക്കെ നിങ്ങളെ ഈ ആ ഒരു വീഡിയോൻ്റെ സ്റ്റോറി ഇങ്ങനെ എടുത്ത് സ്റ്റാറ്റസ് ആക്കിയും സ്റ്റോറിയാക്കി വിട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി.
ഷെയർ ചെയ്യുന്നത്.
കാരണം എന്തായാലും ഇത് നമ്മളെ ആളുകൾക്കൊന്ന്, നമ്മളെ പ്രേക്ഷകർക്കൊന്ന് എത്തിച്ചു കൊടുക്കണം എന്ന് ഉള്ളൊരു ഉദ്ദേശത്തിലാണ്.
അല്ല, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ നമ്മൾ ബൈ ചാൻസിൽ കണ്ടെത്തി, അതുപോലെ ഈ രംഗത്തേക്ക് ഈ വന്ന ആൾക്കാരെ നിങ്ങൾ തിരഞ്ഞു പിടിച്ച് കണ്ടെടുത്തിട്ട് അനുഭവങ്ങൾ പങ്കുവെക്കുന്നേരെ പുതിയ തലമുറക്ക് ഇതിൻ്റെ പഴയ കാലങ്ങളിങ്ങനെ പങ്കുവെക്കാൻ പറ്റുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും കറക്റ്റ്. അതെ അതെ അതിൻ്റെ ഒരു ചെറിയൊരു ഉദ്യമമാണ് നമ്മളിങ്ങനെ തുടങ്ങിയത്.
അതെ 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 അതെ
കുറച്ച് എപ്പിസോഡുകൾ ചെയ്ത് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളെന്തായാലും അതിലേക്ക് എത്തിക്കണം എന്നുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ പൊതുവേ പാട്ടും അത്തരത്തിലുള്ള മേഖലയാണ് ചെയ്യാറ്. പക്ഷേ ഇത് Sahithyolsav എന്ന് പറയുമ്പോൾ എല്ലാ വിഷയവും ഉണ്ടെങ്കിലും എഴുത്തായിക്കോട്ടെ, ഇപ്പോൾ റീൽ മേക്കിംഗ് പറഞ്ഞിട്ട് തന്നെ ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ റീൽസും ഷോർട്സിൻ്റെ ഒരു കാലമാണ്. പക്ഷേ അതൊക്കെ എങ്ങനെ ഒരു ധാർമ്മികപരമായിട്ട് ഈ റീലുകൾ നമ്മൾ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അത്തരത്തിലുള്ള മത്സരങ്ങൾ വരെ ആ ഒരു കാലത്തിനനുസരിച്ചുള്ള മത്സരങ്ങൾ വരെ എത്തി തുടങ്ങി.
അതെ അതെ.
നിങ്ങൾ അന്ന് അങ്ങോട്ട് പോയ അനുഭവങ്ങളൊക്കെ അറിയോ? സാഹിത്യോത്സവത്തിന് എത്തിപ്പെട്ടതും കാര്യങ്ങളും ആരാണ് കൊണ്ടുപോയതെന്നൊക്കെ?
ഓ, അന്ന് ബസ് ബസ് കരീങ്കക്കാട് വന്ന് മജീദ് പുത്തൂരുണ്ട് കൂട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്.
ആ
ഒരു ബസ്സിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ പോയി തിരിച്ചിങ്ങോട്ട് വന്ന് ആ ലൈൻ ബസ്സിൽ പോയിട്ട് പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ തിരിച്ചു പോരുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു.
ബസ്, ആ ലൈൻ ബസ്സിലാണ് പോയത്. കണ്ണൂർ എത്തണ്ടേ?
അതെ, ശരിക്കും പറഞ്ഞാൽ നമുക്കന്ന് ഈ ബാറിൻ്റെ മുകളിൽ പിടിക്കാനൊന്നും എത്തൂല.
ആ ചെറുതാണല്ലേ.
അങ്ങനെ ചെറുതല്ലേ, 32 കൊല്ലം മുന്നത്തെ കഥയല്ലേ, നമുക്ക് 16-17 വയസ്സ് ഉള്ള സമയമല്ലേ.
അതെ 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 അപ്പുള്ള കാര്യമാണ്. അപ്പം അന്ന് ഒരു ദിവസമായിരുന്നു പരിപാടി.
അല്ല, 2 ദിവസം പരിപാടി.
അൽമക്കർ എന്നാണോ?
അൽമക്കർ തളിപ്പറമ്പ് തളിപ്പറമ്പ് മന്ന വെച്ച.
അൽമക്കർ നമ്മളെ ചിത്താരിസ്ഥാന സ്ഥാപനം, കൻസുൽ ഉലമ ചിത്താരിസ്ഥാന. അവിടെയാണ് നമ്മളൊരു മെയിൻ സ്ഥാപനം അന്ന് മുമ്പേ ഉള്ളത്.
അതെ
അള്ളാഹു താല ഇനിയും ഈ ഒരു മേഖലയിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ നമ്മൾ ഇസ്മായിൽ കാക്കും നമുക്കെല്ലാവർക്കും സാധിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇത്രയും നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഇസ്മായിൽ കാക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മളെ ചാനൽ ലോക അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.